ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വർഷം നോമ്പനുഷ്ഠിച്ചു? എല്ലാ വർഷവും മുപ്പത് നോമ്പ് ലഭിച്ചോ? ഉത്തരം: ഒമ്പത് വർഷം. ഒമ്പത് റമളാനിൽ ഒരു വർഷം മാത്രമാണ് മുപ്പത് നോമ്പ് പൂർത്തിയായി ലഭിച്ചത്. ബാക്കി എട്ട് വർഷവും ഇരുപത്തിയൊമ്പതിന് ശവ്വാൽ മാസപ്പിറവി കണ്ടു. ചോദ്യം: ഇരുപത്തിയൊമ്പത് നോമ്പും മുപ്പത് നോമ്പും പുണ്യത്തിൽ സമമാണോ? ഉത്തരം: റമളാൻ മാസമെന്ന നിലയിൽ പുണ്യത്തിൽ സമമാണെങ്കിലും മുപ്പത് നോമ്പ് ലഭിച്ചു എന്ന നിലയിൽ കൂടുതൽ പുണ്യമുണ്ട്. ചോദ്യം: കുട്ടികളോട് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കണോ? ഉത്തരം: അതെ. നോമ്പെടുക്കാൻ ആവതുണ്ടെങ്കിൽ ഏഴു വയസ്സായാൽ കൽപ്പിക്കലും പത്ത് വയസ്സായാൽ നോമ്പ് ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ അടിക്കുകയും വേണം. ഇത് രക്ഷിതാക്കൾക്ക് നിർബന്ധമാണ്. ചോദ്യം: മുൻ സമുദായക്കാർക്ക് നോമ്പുണ്ടായിരുന്നോ? ഉത്തരം: അതെ. ഇക്കാര്യം വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയതാണ്. അതേസമയം ഒരു മാസം നീണ്ടു നിൽക്കുന്ന റമളാൻ നോമ്പ് ഈ സമുദായത്തിൻ്റെ സവിശേഷതയാണ്. ചോദ്യം: റമളാൻ എന്ന വാക്കിൻ്റെ ഭാഷാ അർത്ഥം? ഉത്തരം: റമള് എന്ന ധാതുവിൽ നിന്ന് ഉത്ഭവിച്ച പദമാണ് റമളാൻ. ചൂടിൻ്റെ കാഠിന്യം എന്നാണ് റമള് എന്ന പദത്തിൻ്റെ അർത്ഥം. മാസങ്ങൾക്ക് പേര് നിശ്ചയിച്ചപ്പോൾ റമളാൻ വന്നത് ശക്തമായ ചൂടിലായിരുന്നു. അതിനാൽ റമളാൻ എന്ന പേര് വെച്ചു. ചോദ്യം: നോമ്പിൻ്റെ പകലിൽ പ്രായം തികഞ്ഞവനും നോമ്പ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കെ പ്രായം തികഞ്ഞവനും എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: റമളാനിൻ്റെ പകലിൽ പ്രായം തികഞ്ഞവന് പ്രസ്തുത നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമില്ല. നോമ്പ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കെ പ്രായം തികഞ്ഞവൻ നോമ്പ് പൂർത്തിയാക്കൽ നിർബന്ധമാണ്. ചോദ്യം: സൂക്ഷ്മദർശിനിയിലൂടെ മാസം കണ്ടാലോ? ഉത്തരം: അത് അടിസ്ഥാനമാക്കി മാസം സ്ഥിരപ്പെടുത്താൻ പറ്റില്ല. ചെറിയ വസ്തുക്കളെ വലുതാക്കി കാണിക്കുകയോ ദൂരെയുള്ളതിനെ അടുപ്പിച്ച് കാണിക്കുകയോ ചെയ്യുന്ന ഉപകരണങ്ങളിലൂടെയും മറ്റും മാസം കണ്ടാൽ റമളാൻ നോമ്പ് നിർബന്ധമില്ല. ചോദ്യം: വിമാനത്തിൽ സഞ്ചരിച്ച് മാസം കണ്ടാലോ? ഉത്തരം: അത് പരിഗണിക്കില്ല. ഭൂമിയിൽ നിന്നുള്ള സാധാരണ കാഴ്ചയാണ് പരിഗണിക്കുക. സാധാരണ കാഴ്ച കൊണ്ട് കാണുന്നില്ല, എന്നാൽ ഒരു വ്യക്തിയുടെ അസാധാരണ കാഴ്ച കൊണ്ട് കാണുന്നുണ്ടെങ്കിൽ അതും പരിഗണിക്കില്ല. ചോദ്യം: മാസസ്ഥിരീകരണത്തിന് ജ്യോതിശാസ്ത്രമോ? ഉത്തരം: ജ്യോതിശാസ്ത്രം മാസസ്ഥിരീകരണത്തിന് പരിഗണനീയമല്ല. അംഗീകൃത രീതിയിൽ ബാലചന്ദ്രനെ കാണണം, അല്ലെങ്കിൽ മാസം മുപ്പത് പൂർത്തിയാവണം. ചോദ്യം: നിസ്കാരത്തിന് കണക്ക് അവലംബിക്കുന്നതോ? ഉത്തരം: മാസം സ്ഥിരീകരിക്കുന്ന കാര്യത്തിൽ മാസം കാണലാണ് പരിഗണന. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്നാൽ നിസ്കാര സമയം പ്രവേശിച്ചെന്ന് ബോധ്യമാവലാണ് നിസ്കാരത്തിൻ്റെ ഷർത്ത്. അതിനൊരു മാർഗമായി ഗോളശാസ്ത്രപ്രകാരമുള്ള കണക്കുകളെയും പരിഗണിക്കാം. അതാണ് നോമ്പും നിസ്കാരവും തമ്മിലുള്ള അന്തരം. മാസം കണ്ടാൽ നോമ്പനുഷ്ഠിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയാൽ ളുഹർ നിസ്കരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മധ്യത്തിൽ നിന്ന് തെറ്റൽ കാണൽ കൊണ്ടല്ല. ചോദ്യം: റമളാനിലെ എല്ലാ രാത്രിയിലും നിയ്യത്ത് വേണോ? ആദ്യ രാത്രി പൊതുനിയ്യത്ത് സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, എന്നും രാത്രി നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. പൊതുനിയ്യത്ത് റമളാനിലെ ആദ്യ രാത്രി. ഈ മാസം മുഴുവനും ഞാൻ റമളാൻ നോമ്പ് അനുഷ്ഠിക്കുന്നുവെന്ന് കരുതൽ സുന്നത്തുണ്ട്. ചോദ്യം: പൊതുനിയ്യത്ത് കൊണ്ട് എന്ത് പ്രയോജനം? ഉത്തരം: പ്രയോജനം ഉണ്ട്, പറയാം. മാലിക്കി മദ്ഹബിൽ റമളാനിൻ്റെ ആദ്യ രാത്രിയിൽ മാത്രമേ നിയ്യത്ത് നിർബന്ധമുള്ളൂ. ഒരു മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നുവെന്ന് നിയ്യത്ത് മാത്രം. പ്രസ്തുത നിയ്യത്ത് ഷാഫി മദ്ഹബുകാർ ചെയ്താൽ ഏതെങ്കിലും രാത്രി നിയ്യത്ത് മറന്നാൽ മാലിക്കി മദ്ഹബ് പ്രകാരം നമുക്ക് നോമ്പ് ലഭിക്കും. ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടേണ്ടതുമില്ല. ഇതാണ് പ്രയോജനം. ചോദ്യം: പ്രസ്തുത ദിവസത്തെ നോമ്പിൽ നാം എന്തെല്ലാം ശ്രദ്ധിക്കണം? ഉത്തരം: പ്രത്യേകമായി മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അവ നമ്മുടെ മദ്ഹബിൽ നോമ്പ് മുറിയാത്തതും മാലിക്കി മദ്ഹബിൽ നോമ്പ് മുറിയുന്നതുമാണ്. അന്നത്തെ നോമ്പ് മാലിക്കി നോമ്പായതുകൊണ്ട് അവ നാം ചെയ്താൽ നോമ്പ് മുറിയും. കണ്ണിൽ സുറുമയിടൽ, മദിയ് പുറപ്പെടൽ, മറന്നു ഭക്ഷണം കഴിക്കൽ എന്നിവയാണ് പ്രസ്തുത മൂന്ന് കാര്യങ്ങൾ. നമ്മുടെ മിക്ക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും ഇക്കാര്യം വ്യക്തമാകും.